നമസ്കാരം. ശ്രീമദ് Bhagawatham Moolam ഭാഗം 25. ഓം ഗം ഗണപതയേ നമ. ഓം സം സരസ്വത്യൈ സ്വാഹ. ഓം ശ്രീ ഗുരുഭ്യോ നമ. ഓം ശ്രീ രംഗനാഥ ശർമ്മണേ നമ. നാരായണ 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 നാരായണ. ഓം ശ്രീകൃഷ്ണാർപ്പണമസ്തു. ഓം ശ്രീകൃഷ്ണായ പരബ്രഹ്മണേ നമ. ഓം ശ്രീകൃഷ്ണായ പരമാത്മനേ നമ. ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. ശ്രീമദ് Bhagawatham Moolam Prabhashanam ഭാഗം 25. ഇന്ന് ഭാഗവത മാഹാത്മ്യത്തിലെ രണ്ടാം അധ്യായത്തിലെ 69-ാമത്തെ ശ്ലോകമാണ് പറയേണ്ടത്. യഥാ ദുഃഖേ സ്ഥിതം സർപ്പി ന സ്വാദയോപകൽപ്പത്തെ പൃഥഗ്ഭൂതം ഹി തദ്ദിവ്യം ദേവാനാം രസവർദ്ധനം. യഥാ ദുഃഖേ സ്ഥിതം സർപ്പിർ ന സ്വാദായോപകൽപ്പത്തെ പൃഥഗ്ഭൂതം ഹി തദ്ദിവ്യം ദേവാനാം രസവർദ്ധനം. ഇവിടെ വളരെ രസകരമായ രീതിയിൽ പാലിൽ എങ്ങനെ നെയ്യുണ്ട്, പാലിനെ തൈരാക്കണം, തൈര് കടഞ്ഞ് വെണ്ണ എടുക്കണം, വെണ്ണ ഉരുക്കിയിട്ട് വേണം നെയ്യ് കിട്ടാൻ. ആ നെയ്യിനെ പോലെ സർവത്ര എല്ലാ ജീവജാലങ്ങളിലും ജീവാത്മാവായിരിക്കുന്ന ആ പരബ്രഹ്മസ്വരൂപത്തിനെ മനസ്സിലാക്കണം. അത് ആ നെയ്യ് എങ്ങനെയാണ് ദേവന്മാർക്ക് വളരെയധികം ഉത്തമമായി തീരുന്നത്? ദേവന്മാർക്ക് ഉത്തമമായി തീരുന്നത് എന്താ? ഒരു ക്ഷേത്രത്തിലും ഒരു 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 വസ്തുവും നിവേദിക്കപ്പെടുമ്പോൾ നെയ്യില്ലാതെ കണ്ട് നെയ്യ് ഒരു തുളസിയുടെ ഇല എടുത്ത് നെയ്യിൽ ഒപ്പി ഈ നിവേദ്യത്തിലിട്ടാലേ അത് ഭഗവാന് നിവേദ്യയോഗ്യമാവുള്ളൂ. ഇതാണ് പ്രധാനമായിട്ട് നമ്മൾ മനസ്സിലാക്കേണ്ടത്. അതേപോലെ പൃഥഗ്ഭൂതം ഹി തദ്ദിവ്യം ദേവാനാം രസവർദ്ധനം. എങ്ങനെയാണ് നെയ്യ് പിന്നെ ദേവന്മാർക്ക് രസവർദ്ധനമാകുന്നത്? അതേപോലെ ഇതാണ് സാമാന്യം. ഇനി ഇവിടെയും ഭാവാർത്ഥമുള്ളൂ, നോക്കാം. അല്ല പിന്നെ വാക്കാർത്ഥമുണ്ട്. ദിഗ്ധേ സ്ഥിതം സർപ്പി, അതിനെ പറയണത് പാലിൽ സ്ഥിതി ചെയ്യുന്ന നെയ്യ് സ്വാദായ അനുഭവിപ്പാനായി കൊണ്ട് എന്നർത്ഥം പറയും. ന ഉപകൽപ്പതേ യോഗ്യമായിരിക്കുന്നില്ല.
പൃഥക്ഭൂതം വേർതിരിപ്പിക്കപ്പെട്ട അത്, പാലിൽ നിന്ന് എങ്ങനെയാണ് നെയ്യ് വേർതിരിപ്പിക്കപ്പെടുന്നത്? ദേവാനാം ദേവന്മാർക്ക് രസവർദ്ധനം രസത്തെ വർദ്ധിപ്പിക്കുന്നതായ ദിവ്യം ഹി അമൃതം തന്നെ. നെയ്യ് ദേവന്മാർക്ക് അമൃതമാണ് എന്ന് പറഞ്ഞാൽ നെയ്വിളക്ക് വയ്ക്കാനും നെയ്യ് വേണം, നെയ്പ്പായസം വയ്ക്കാനും നെയ്യ് വേണം. ഏത് ഹോമവും അഗ്നിയിൽ നെയ്യ് ഒഴിച്ചിട്ടാണ് കത്തിക്കുക, ഏത് ഹോമാണെങ്കിലും ശരി, എണ്ണയല്ല. അതുകൊണ്ടാണ് ആ നെയ്യിൻ്റെ പ്രസക്തി അവിടെ എടുത്തു പറഞ്ഞത്. അപ്പോൾ അതിൻ്റെ ഭാവാർത്ഥം എന്താ പറയണത്? ഉദാഹരണത്തെ ഒന്നുകൂടി സ്പഷ്ടമാക്കുന്നു. പാലിൽ വ്യാപിച്ചിരിക്കുന്ന നെയ്യ് അനുഭവപ്പെടുവാൻ യോഗ്യമായി ലഭിക്കുന്നില്ല. പാൽ കാച്ചി തൈരാക്കി മഥനം ചെയ്തെടുത്താൽ ആ നെയ്യ് ദേവന്മാർക്ക് കൂടെ രസത്തെ വർദ്ധിപ്പിക്കുന്ന ദിവ്യ പദാർത്ഥമായി തീർന്നു. നെയ്യിൻ്റെ മൂലപദാർത്ഥമായ പാലിനും നെയ്യിനും ഗുണഭേദം സ്പഷ്ടമാകുന്നുവല്ലോ. പാലാണോ നെയ്യ്? അല്ല. പാലിൽ നെയ്യില്ലേ? ഉണ്ട്. അതിനെങ്ങനെ വേണം? അതിനെ തൈരാക്കണം, അതിനെ മഥനം ചെയ്യണം, അത് കിട്ടിയിട്ടുള്ള വെണ്ണേനെ ഉരുക്കണം. ഇതാണ് സാർവത്രികമായിട്ട് നമ്മൾ മനസ്സിലാക്കേണ്ടത്. ഇത് മനസ്സിലാക്കിയാൽ നമ്മൾക്ക് എല്ലാ കാര്യങ്ങളും മനസ്സിലാവും. ഈശ്വരനുണ്ടോ? ഉണ്ട്. ഈശ്വരൻ എങ്ങോട്ട് തിരിഞ്ഞിട്ടായിരിക്കണത്? അർത്ഥം പറയാൻ പറ്റില്ല. ഈശ്വരൻ സർവഭൂതനാണ്. ഈശ്വരൻ ആയിരം ആയിരം എന്ന് പറഞ്ഞാൽ 999 കഴിഞ്ഞിട്ടുള്ള നമ്പറല്ല. 1000 എന്ന് പറഞ്ഞാൽ ഇന്യൂമറബിൾ എന്നാ പറയുക. എണ്ണിയാൽ തീരാത്ത അത്ര തലയും കയ്യും കാലും കണ്ണും മൂക്കും ചെവിയുമുള്ള ഒരു ശക്തിപ്രഭാവമാണ്. ഒരു വസ്തു എന്ന് പറയരുത്, കാരണം ഭഗവാൻ നിരാകാരനാണ്. അപ്പോൾ ഈ സിമ്പിളായിട്ട് എന്നാൽ പ്രധാനമായിട്ടുള്ള കാര്യങ്ങൾ നമ്മൾ മനസ്സിലാക്കിയാൽ ഭാഗവതം നമ്മൾക്ക് വേഗം പഠിക്കാൻ പറ്റും. അത് കഴിഞ്ഞ് 70-ാമത്തെ ശ്ലോകം പറയണു. ഇക്ഷൂണാം ആദ്യമധ്യാന്തം ശർക്കരാ വ്യാപ്യതിഷ്ഠതി പൃഥഗ്ഭൂതാ ച സാമിഷ്ടാ തഥാ ഭാഗവതീ കഥാ. ഇക്ഷൂണാം ആദ്യമധ്യാന്തം ശർക്കരാ വ്യാപ്യതിഷ്ഠതി പൃഥഗ്ഭൂതാ ച സാമിഷ്ടാ തഥാ ഭാഗവതീ കഥാ. അവിടെ ഭാവാർത്ഥം മാത്രമേ ഉള്ളൂ. എന്താ? കരിമ്പിൻ തണ്ടുകളുടെ അടിമുതൽ മുടി വരെ മധുരരസം വ്യാപിച്ചിരിക്കുന്നു. അത് വലിയൊരു ഉദാഹരണ. കരിമ്പിൻ തണ്ടിൻ്റെ കടയിൽ കടിച്ചാലും തലയിൽ കടിച്ചാലും നടുവിൽ കടിച്ചാലും രസവർദ്ധനാണ്, ശർക്കരയാണ്. എന്നാ ശർക്കര കാണാണ്ടോ? ഇല്ല. ശർക്കരയുടെ മാധുര്യമുണ്ട്. അപ്പൊ കരിമ്പിൻ തണ്ട് നന്നായി കഴുകി വൃത്തിയാക്കി ചക്കിലിട്ട് ആട്ടി അതിൻ്റെ രസം അഗ്നിയിൽ തീയിലിട്ട് വേവിച്ച് അതിൻ്റെ പതൊക്കെ കളഞ്ഞിട്ട് ഉരുക്കിയിട്ടാണ് ശർക്കര ഉണ്ടാക്കുന്നത്. അപ്പോൾ ശർക്കരയും കരിമ്പൻ തണ്ടും രണ്ടാണെങ്കിലും അതിൻ്റെ ഇടയിൽ കുറേ കാര്യങ്ങളുണ്ട്. അതേപോലെ നാം ഭക്തി സാധനയോടുകൂടി ഭക്തിജ്ഞാന വൈരാഗ്യത്തോടുകൂടി ഭാഗവതത്തിലുള്ള തത്വശാസ്ത്രങ്ങൾ പഠിച്ച് അത് ജീവിതത്തിലേക്ക് പകർത്തിയാൽ മാത്രമേ രസവർദ്ധന ഉണ്ടാവുള്ളൂ. അല്ലാതെ ഭാഗവതം കയ്യിൽ വെച്ച് നടന്നിട്ട് യാതൊരു കാര്യമില്ല. കാറ് പോകുമ്പോൾ ഭാഗവത ശ്ലോകങ്ങൾ കേട്ടിട്ട് കേൾക്കാം, പക്ഷേ അത് അനുഭവയോഗ്യമാവണമെങ്കിൽ ഓരോരുത്തരും അതിനെ സ്വീകരിക്കണം, സ്വാധ്യായം ചെയ്യണം. സദാസേവ്യ സദാസേവ്യ, ഊണിലും ഉറക്കത്തിലും അങ്ങനെ പറയില്ലേ, ശ്വാസോച്ഛ്വാസം ചെയ്യുന്ന പോലെ. കാരണം ഈ ഭാഗവതം എന്താണ്? ഭഗവാന്റെ ശ്വാസനിശ്വാസമാകുന്ന വേദങ്ങളുടെ അർത്ഥങ്ങൾ കടഞ്ഞെടുത്ത് സൃഷ്ടിച്ചിട്ടുള്ളതാണ്. അപ്പോൾ ഇവിടെ പറഞ്ഞു, പിന്നെ കരിമ്പിൻ തണ്ടുകളുടെ അടിമുതൽ മുടിവരെ മധുരരസം വ്യാപിച്ചിരിക്കുന്നു. എങ്കിലും ആ തണ്ടുകളെ ചക്കിലിട്ട് ആട്ടി രസത്തെ വേർതിരിച്ച് കട്ടിയാക്കിയെടുത്തുള്ള ശർക്കരയാക്കിയാൽ മാത്രമേ അതിസ്വാദുള്ളതായിരിക്കുള്ളൂ. കരിമ്പിൻ്റെ രസത്തിൻ്റെ സ്വാദ് വേറെ, ശർക്കരയുടെ സ്വാദ് വേറെ. അതുപോലെ വേദവേദാന്തികളിൽ വ്യാപിച്ചിരിക്കുന്ന രസത്തെ വേർതിരിച്ച് എടുത്തുണ്ടാക്കിയ ഭാഗവത കഥ വേദവേദാന്തികളെക്കാൾ ഉത്തമമായിരിക്കുന്നു. വേദവേദാന്തികളെക്കാൾ ഉത്തമമായിരിക്കുന്നു ഭാഗവതം എന്നൊക്കെ പറയുമ്പോൾ അത് അനുഭവയോഗ്യമാക്കാൻ ഓരോരുത്തരും കഷ്ടപ്പെടണം. അതായത് അവരവരുടെ വിശപ്പിന്, അവരവരുടെ ദാഹത്തിന് അവരവർ വെള്ളം കുടിക്കണം, വേണ്ടേ? അവരവർ ആഹാരം കഴിക്കണം. അത് വേറൊരാളെ ഏൽപ്പിച്ചിട്ട് വല്ല കാര്യമുണ്ടോ? പൂജാരിയാണെങ്കിലും ശരി, ആചാര്യനാണെങ്കിലും ശരി, അമ്മാതിരി മിസ്റ്റേക്കുകൾ ചെയ്യരുത്. അവരവർക്ക് രസാനുഭൂതി അനുഭവപ്പെട്ടാൽ മാത്രമേ കാലചക്രപ്രവാഹത്തിൽ പെടാതെ കണ്ട്, മായയിൽ കുടുങ്ങാതെ കണ്ടുള്ളൊരു ജീവിതവൃത്തി നമ്മൾക്കുണ്ടാവുള്ളൂ എന്ന് സാരം. അത് കഴിഞ്ഞ് അടുത്ത ശ്ലോകം 71. ഇദം ഭാഗവതം നാമം പുരാണം ബ്രഹ്മസംഹിതം ഭക്തിജ്ഞാനവിരാഗാണാം സ്ഥാപനായ പ്രകാശിതം. ഇദം ഭാഗവതം നാമ പുരാണം ബ്രഹ്മസംഹിതം ഭക്തിജ്ഞാനവിരാഗാണാം സ്ഥാപനായ പ്രകാശിതം. എന്താ പറഞ്ഞത്? ഭാഗവതമെന്ന് സുപ്രസിദ്ധമായ ഈ പുരാണം നാല് വേദങ്ങളോട് സദൃശ്യമാകുന്നു. സംശയിക്കേണ്ട.
ചിലവർ പറയും, ഓ പുരാണം. അങ്ങനെയല്ല, അവർക്കിതിൻ്റെ അർത്ഥം അറിയാത്തതുകൊണ്ടാണ്. എന്താ ഭാഗവതമെന്ന് സുപ്രസിദ്ധമായ ഈ പുരാണം നാല് വേദങ്ങളോട് സദൃശം ഒപ്പം നിൽക്കുന്നതാണ്. ഭക്തിജ്ഞാന വൈരാഗ്യങ്ങളെ ബലപ്പെടുത്തി ഉറപ്പിക്കുവാൻ വേണ്ടി വേദവ്യാസമുനി ആ നാല് വേദങ്ങളിൽ വ്യാപിച്ചിരിക്കുന്ന സാരത്തെ വേർതിരിച്ച് പുരാണ സ്വരൂപത്തിലാക്കി വാർത്തെടുത്തു. ഇതാണ് സംജ്ഞ. ഇത് മനസ്സിലാക്കണം. അല്ലാതെ കണ്ട് ആരോ ഒരു സന്യാസി താടിയും താലിയുള്ള ആൾ എഴുതി വെച്ചതെന്ന് പറഞ്ഞിട്ട് അതിനെ നിരാകരിച്ചാൽ ആർക്കാ നഷ്ടം? നിരാകരിച്ചവർക്കാണ് നഷ്ടം. ഭാഗവതത്തിൻ്റെ മാഹാത്മ്യത്തിന് യാതൊരു കുറവുമില്ല. ഇപ്പോൾ എന്നെ പോലെ ഒരു വ്യക്തി എല്ലാം ക്ലാസ് 1 ഓഫീസറായിട്ട് തിരഞ്ഞെടുക്കപ്പെടണ്ട, ഞാൻ ഈ ഭക്തിമാർഗത്തിലാണ് എന്ന് എഴുതി കൊടുത്ത് രസാനുഭൂതി അനുഭവിച്ചിട്ടൊരാളാണ്. കാരണം എന്താ? പരിമിതമായ അറിവ് വെച്ച് ഇത്രയും ആനന്ദലബ്ധിക്ക് വേറെ ഒരു സുലഭമായ ഗ്രന്ഥമില്ല എന്ന് എൻ്റെ ഗുരുനാഥൻ പറഞ്ഞ് എന്നെ പഠിപ്പിച്ചു, പറഞ്ഞ് മനസ്സിലാക്കി അതന്നെ. അതുകൊണ്ട് എനിക്ക് വല്ല കുഴപ്പമുണ്ടോ? ഇല്ല. എനിക്ക് എൻ്റെ മക്കൾ നല്ല നിലയിൽ, എനിക്കും ആരോഗ്യ പ്രശ്നമൊന്നുമില്ല, ഇത്രയും കാലമായില്ലേ. അപ്പോൾ ഇനി 72, 73, 74 മൂന്ന് ശ്ലോകങ്ങൾ ഒരുമിച്ചിട്ടാണ്. എങ്ങനെയത്? വേദാന്ത വേദ സുസ്നാതേ ഗീതായ അഭികർത്തരി പരിതാപവതി വ്യാസേ മുഹ്യത്യ ജ്ഞാനസാഗരേ തഥാ ത്വയാ പുരാ പ്രോക്തം ചതുശ്ലോകസമന്വിതം തദ്ദീയശ്രവണാൽ സദ്യോ നിർബാധോ ബാദരായണാം. തത്ര തേ വിസ്മയക്കേന യത പ്രശ്നകരോ ഭവാൻ ശ്രീമദ്ഭാഗവതം ശ്രാവ്യം ശോകദുഃഖവിനാശനം. ഉറപ്പാണ്, ശോകങ്ങളെ ദുഃഖങ്ങളെ വിനാശം നിന്നും വരുത്താൻ ഭാഗവതത്തിനെ പോലെ ഗാംഭീര്യമായ വേറൊരു സാധനമില്ല. അപ്പോൾ പിന്നെ ഇവിടെ അതിൻ്റെ അർത്ഥം എങ്ങനെയാ പറഞ്ഞത്? വേദാന്തങ്ങൾ വേദങ്ങൾ മുതലായവയിൽ നിപുണനും ഭഗവത്ഗീത, ഇതിഹാസങ്ങൾ, പുരാണങ്ങൾ മുതലായ ഉത്തമ ഗ്രന്ഥങ്ങളുടെ കർത്താവുമായ ശ്രീ വ്യാസമുനിക്ക് മനസ്സമാധാനമുണ്ടാകാതെ അജ്ഞാന സമുദ്രത്തിലകപ്പെട്ട് മോഹിച്ചിരിക്കുന്ന സമയം ഭാഗവത കഥാ അല്ല അങ്ങ് ഉപദേശിച്ചു. ആര്? നാരദർ ഉപദേശിച്ചു. ആരേനെ? വേദവ്യാസരെ. നാരദർക്ക് എവിടുന്ന് കിട്ടി?
സനകാദി മുനികളിൽ നിന്ന്. അപ്പോൾ വേദാന്തങ്ങളും വേദങ്ങളും മുതലാവായിൽ നിപുണനായിട്ട് മഹാഭാരതമൊക്കെ എഴുതി ഭഗവത്ഗീത, ഇതിഹാസങ്ങൾ, പുരാണങ്ങൾ മുതലായവ ഉത്തമ ഗ്രന്ഥങ്ങളുടെ കർത്താവുമായ ശ്രീ വ്യാസമുനിക്ക് മനസ്സമാധാനമുണ്ടാകാതെ അജ്ഞാന സമുദ്രത്തിലകപ്പെട്ട് നമ്മളെ മാതിരി എന്നർത്ഥം മോഹിച്ചിരിക്കുന്ന സമയം ചതുശ്ലോകി ഭാഗവതം അങ്ങ് ഉപദേശിച്ചു. അത് ആ 4 പദ്യങ്ങളിലടങ്ങിയ ഭാഗവത കഥാസാരം ശ്രവിച്ച ഉടനെ വ്യാസർക്ക് മനക്ലേശം തീർന്ന് സന്തുഷ്ടനായി. അത്രത്തോളം മാഹാത്മ്യം ഭാഗവത കഥാസാരത്തിനുണ്ടെന്ന് അനുഭവപ്പെട്ടിരിക്കുന്ന അങ്ങക്ക് ഇത്രത്തോളം സംശയത്തിനും ആശ്ചര്യത്തിനും എന്ത് കാരണം? അങ്ങക്ക് സംശയം ഉണ്ടാവാൻ പാടില്ലല്ലോ. അതുകൊണ്ടാണല്ലോ ഇപ്പോൾ ഞങ്ങളോട് ഈ വിധം ചോദ്യം ചെയ്തിരിക്കുന്നത്. സംശയം വേണ്ട. ശ്രീമദ് ഭാഗവത ശ്രവണത്താൽ തന്നെ മനപ്പീഡയും നശിച്ച മനുഷ്യൻ സന്തുഷ്ടനായി ഭവിക്കും എന്നുള്ള ആ നഗ്ന സത്യത്തെ ഈ സനകാദികള് നാരദർക്ക് കുറെ കൂടി വിശ്വാസം ജനിപ്പിക്കുമാറ് സ്ഥിരപ്രജ്ഞ സ്ഥിതപ്രജ്ഞ എന്നുള്ള നിലയ്ക്ക് പറഞ്ഞു മനസ്സിലാക്കി കൊടുത്തു. ഇത് കേട്ടപ്പോൾ നാരദർക്ക് മനസ്സിലായി. നാരദാവാച യദ്ദർശനം ച വിനിഹന്ത്യശുഭാനി സദ്യ ശ്രേയസ്തനോതി വിദുഭവ ദുഃഖധവാർദ്ധിതാനാം നിശേഷശേഷമുഖഗീതകഥൈകപാനാം പ്രേമപ്രകാശകൃതയേ ശരണം ഗതോസ്മി. എന്താ അതിൻ്റെ ഒരു ആസാധ്യത? യദ്ദർശനം ച വിനിഹന്ത്യ ശുഭാനി സദ്യാം ശ്രേയസ്തനോതി ഭവദുഃഖദ വാർത്തിദാനാം നിശേഷശേഷമുഖഗീതകഥൈകപാനാം പ്രേമപ്രകാശകൃതയേ ശരണം ഗതോസ്മി. പറയണു, വിസ്മൃതമായിരിക്കുന്ന ഭാഗവത മഹിമ. വിസ്മൃതം എന്ന് പറഞ്ഞാൽ സ്മരിക്കപ്പെടാതെ കണ്ടിരിക്കുന്ന അവസ്ഥ ഭാഗവത മഹിമ. കുമാരോപദേശം നിമിത്തം. ആരാ കുമാരന്മാരെ? സനകൻ സനന്ദൻ മുതലായിട്ടുള്ളവർ. അപ്പോൾ കുമാരോപദേശം നിമിത്തം പ്രകാശിച്ചപ്പോൾ സന്തുഷ്ടനായ നാരദൻ പറയണു. എന്താ പറയണത്? യാതൊരുത്തരുടെ സന്ദർശനം സംസാര ദുഃഖങ്ങളാകുന്ന കാട്ടുതീയിൽ അകപ്പെട്ടു തളരുന്ന ജനങ്ങളുടെ അശുഭങ്ങളെ നിശേഷം നശിപ്പിക്കുകയും സജ്ജനങ്ങളെ കണ്ടുമുട്ടി സംവാദരൂപത്തിലുള്ള എന്താ പറയുക, സത്സംഗങ്ങൾ നടക്കുമ്പോഴാണ് എത്ര വലിയ കഠോര പാപികളാണെങ്കിലും അവരുടെ മനസ്സിന് നിർമ്മലതയെ പ്രാപിച്ച് അവർ ഈശ്വരീയ പ്രഭാവത്തിൽ നല്ലവരായിത്തീരും. അതാണ് അശുഭങ്ങളെ നിശേഷം നശിപ്പിക്കുകയും പരമമംഗളത്തെ അഭിവൃദ്ധിപ്പെടുത്തുകയും കഥാമൃതത്തെ തന്നെ നിരന്തരം പാനം ചെയ്തും. ശ്രദ്ധിക്കണം, കഥാമൃതം, ഭാഗവത കഥാമൃതത്തെ നിരന്തരം, അതിനെ നമ്മൾ വിലക്കെടുക്കണം. ഏതൊരു കാര്യം ചെയ്യുകയാണെങ്കിലും അതിലൊരു ഈശ്വരീയത ഉണ്ടായാൽ മതി, അതിലൊരു ഭാഗവതീയത ഉണ്ടായാൽ മതി. ഭഗവാൻ പറഞ്ഞതും ഭഗവാനെ പറ്റി പറഞ്ഞതും ഓർമ്മയിലിരുന്നാൽ മതി. നിരന്തരം പാനം ചെയ്ത് ആനന്ദിക്കുന്ന മഹാനുഭാവന്മാരായ ആ നിങ്ങളെ ഞാൻ ശരണം പ്രാപിക്കുന്നു. പരമപ്രേമലക്ഷണമായ ഭക്തിയുടെ സ്വരൂപത്തെ നന്നായി പ്രകാശിപ്പിക്കുവാൻ കരുണയുണ്ടാകണം എന്ന് നാരദരാരോട് പറഞ്ഞു? സനകാദികളോട്. അപ്പോൾ അവർ 76-ാമത്തെ ശ്ലോകം ശ്രദ്ധിച്ചോളൂ. ഭാഗ്യോദയേന ബഹുജന്മസമാർജിതേന സത്സംഗമേവ ലഭതേ പുരുഷോ യഥാ വൈ അജ്ഞാനഹേതുകൃതമോഹമഹാന്ധകാര നാശം വിധായ ഹി തതോദയതേ വിവേകാം. ഒന്നുകൂടി പറയാം. ഭാഗ്യോദയേന ബഹുജന്മസമാർജിതേന സത്സംഗമേവ ലഭതേ പുരുഷോ യഥാ വൈ അജ്ഞാനഹേതുകൃതമോഹമഹാന്ധകാര നാശം വിധായ ഹി തതോദയതേ വിവേകാ. വിവേകം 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 പറയുന്നതുണ്ട്. വേർതിരിച്ചെടുക്കണം. ധർമ്മമേത് അധർമ്മമേത്, പുണ്യമേത് അപുണ്യമേത്, ഇതിനെ വേർതിരിച്ച് മനസ്സിലാക്കിയാൽ തന്നെ നമ്മൾക്ക് ഭാഗ്യോദയം വരുന്നതാണ്. ഭാഗ്യോദയേന ബഹുജന്മ സമാർജിതേന. ഒരു ദിവസം കൊണ്ടല്ല ഭാഗവതം പഠിക്കണത്. പിന്നെയോ ജന്മജന്മാന്തരങ്ങളിലുള്ള മഹാപുണ്യം അനുഭവിക്കാറാവുമ്പോഴാണ് ഭാഗവത രസാനുഭൂതി വേണം എന്നുള്ള തോന്നൽ വരിക. ഇതാരാ തോന്നിക്കണത്? അവരവരുടെ ഹൃദയഗഹ്വരത്തിൽ വർത്തിക്കുന്ന പരബ്രഹ്മസ്വരൂപനായിരിക്കുന്ന മഹാവിഷ്ണു. വിഷ്ണു എന്ന് പറഞ്ഞാലും ശിവനെന്ന് പറഞ്ഞാലും കൃഷ്ണൻ എന്ന് പറഞ്ഞാലും ശ്രീരാമൻ എന്ന് പറഞ്ഞാലും ഒന്നുതന്നെയാണ്, പിന്നൊന്നും ഒന്നുമല്ല. ബ്രഹ്മാവടക്കം. കാരണം ബ്രഹ്മാവിനും പരമശിവനും കൂടി മഹാവിഷ്ണുവിൻ്റെ വിഭൂതികളെ മനസ്സിലാക്കാൻ പറ്റിയിട്ടില്ല എന്ന് പ്രസ്താവിക്കുന്നുണ്ട് ഭാഗവതത്തിൽ. ശിവപുരാണം പറയുമ്പോൾ ശിവനാണ് സുപ്രീം ലോർഡ് എന്ന് പറയും. അത് ആവിഷ്കാര സ്വാതന്ത്ര്യമാണ്.
എല്ലാം പദവിയാണ്. ആ പദവിയിൽ ആരിരുന്നാലും കുഴപ്പമില്ല, മനസ്സിലായില്ലേ? അപ്പോൾ ഇവിടെ എന്താ അതിനർത്ഥം പറയണത് എന്ന് ചോദിക്കുകയാണെങ്കിൽ, സത്സംഗബലത്തെ പറയണു. സത്സംഗഫലത്തെ പറയണു. എങ്ങനെ? അനേക ജന്മങ്ങളിൽ ശ്രദ്ധാപൂർവം അനുഷ്ഠിച്ച സൽക്കർമ്മങ്ങളുടെ ഫലരൂപമായ ഭാഗ്യം എപ്പോൾ ഫലത്തെ കൊടുക്കുവാൻ തക്കവിധം പാകം വരുന്നുവോ. നമ്മൾ ഈ റെക്കറിങ് ഡിപ്പോസിറ്റിലെ കാശ് സൂക്ഷിക്കുന്ന പോലെ ഭാഗ്യം മുതൽക്കൂട്ടായിട്ട് ഭഗവാന്റെ കയ്യിലുണ്ടാവണം. അത് പരിപക്വാവസ്ഥ വരണം എന്ന് പറഞ്ഞാൽ എന്താ അർത്ഥം? നമ്മുടെ മനസ്സിൽ തലനാരഴയ്ക്ക് പാപപങ്കിലമായ അവസ്ഥ ഇല്ലാതെ കണ്ടിരിക്കുമ്പോഴാണ് പുണ്യം വർദ്ധിച്ച് പരിപാകപ്പെട്ട് ഈശ്വരീയാനുഗ്രഹമായിട്ട് ഈ പുരാണങ്ങളിൽ കൈവയ്ക്കാനും സൽഗുണസമ്പന്നനായ ഒരു ഗുരുവിനെ കിട്ടിയാൽ അദ്ദേഹത്തിൻ്റെ സ്നേഹമസൃണമായ പരിലാളനകളായിരിക്കുന്ന, എന്താ പരിലാളനകൾ? ഒരു ശ്രദ്ധയുള്ള ഒരു ശിഷ്യനെ പരിലാളിക്കണം, അദ്ദേഹത്തിനെ, ആ വ്യക്തിനെ അപ്രീഷിയേറ്റ് ചെയ്യണം. അല്ലാണ്ട് നിനക്കൊന്നും അറിയില്ല എന്ന് പറയരുത്. നിനക്ക് എല്ലാം അറിയാൻ സാധിക്കും, നിനക്ക് ഈശ്വരൻ്റെ അനുഗ്രഹമുണ്ട്, എൻ്റെ നല്ല ഭാവനകൾ നിൻ്റെ ഒപ്പം ഉണ്ടെന്നൊക്കെ പറഞ്ഞാലാണ് ഈ ശിഷ്യനെ പഠിക്കാനുള്ള താല്പര്യം ഉണ്ടാവുക. അതുകൊണ്ടാണ് ഇവിടെ പറഞ്ഞത്, സൽക്കർമ്മങ്ങളുടെ ഫലരൂപമായ ഭാഗ്യം എപ്പോൾ ഫലത്തെ കൊടുക്കുവാൻ തക്ക വിധം പാകം വരുന്നുവോ അപ്പോൾ പുരുഷന് സജ്ജന സംസർഗം ലഭിക്കും. ഉടൻ തന്നെ ആത്മസ്വരൂപത്തെ അറിയാതിരുന്നത് നിമിത്തം, അവരവരുടെ ആത്മസ്വരൂപത്തെ അറിയാതെ കണ്ടിരിക്കുന്നോളം കാലം നമ്മൾ എവിടെയാ? മായയിലാണ്. എപ്പോ ആത്മസ്വരൂപത്തെ അറിഞ്ഞോ അവിടെ പിന്നെ മായില്ല. കാരണം ഈ പരബ്രഹ്മസ്വരൂപം ആണ് മായയെ സൃഷ്ടിച്ചിട്ടുള്ളത്. എന്തിന്? എല്ലാവരും സജ്ജനങ്ങളായാ പറ്റുമോ? പറ്റില്ല. അപ്പോൾ തുളസിത്തറയിൽ കടുത്തൂവുണ്ടായാൽ കടുത്തൂവ എടുത്ത് തൊടിയിലേക്ക് വലിച്ചെറിയണ പോലെ നമ്മുടെ മനസ്സിലുള്ള പാപപങ്കിലമായ അവസ്ഥകളെ ബാണം കെട്ടി പുറത്തേക്ക് വിടണം. സച്ചിദാനന്ദ സ്വരൂപനായിരിക്കുന്ന ഭഗവാൻ ഹൃദയഗഹ്വരത്തിലുണ്ട് എന്ന ഉറച്ച തീരുമാനം വേണം.
അതുകൊണ്ടാണ് പറഞ്ഞത്, ഉടൻ തന്നെ ആത്മസ്വരൂപത്തെ അറിയാതിരുന്ന നിമിത്തം ശരീരാദികളായ അനാത്മാക്കളിൽ ആത്മബുദ്ധി സ്വരൂപമായ ഭ്രമമാകുന്ന ഗാഢ അന്ധകാരം നശിക്കും. ആ വാചകമൊക്കെ ഒന്ന് രണ്ട് പ്രാവശ്യം റിപ്പീറ്റ് ചെയ്യണം. എന്താ പറഞ്ഞത്? ആത്മസ്വരൂപത്തെ അറിയാതെ കണ്ടിരിക്കുമ്പോൾ ശരീരങ്ങൾ അനാത്മവസ്തുക്കളാണ്, ഞാൻ എൻ്റെ ശരീരമാണ് ആത്മാവ്. ആ തെറ്റിദ്ധാരണയാണ്. ശരീരം പ്രവർത്തിക്കുന്നത് ശരീരത്തിൻ്റെ ഉള്ളിലുള്ള പരബ്രഹ്മസ്വരൂപമായ ശക്തിവിശേഷം കൊണ്ടാണ്. കാരണം ബ്രഹ്മത്തിന് പ്രകടമാവണമെങ്കിൽ ഒരു ശരീരം വേണം. അപ്പോൾ പറഞ്ഞു, തൽക്ഷണം തന്നെ വിവേകമാകുന്ന ആത്മജ്ഞാനം. എന്താ വിവേകം? അനാത്മവസ്തു ഏത്, ആത്മവസ്തു ഏത്? വൃക്ഷത്തിനും ഒരു ആത്മാവുണ്ട്, പാറയ്ക്കും ആത്മാവുണ്ട്. പാറ വെടിവെക്കണവരെ പറയും, പാറയുടെ വേര് നോക്കി വെടിവെച്ചാലേ പാറ അടർന്നു വരുള്ളൂ. പല്ലെടുക്കുമ്പോൾ ഡെന്റിസ്റ്റിൻ്റെ അടുത്ത് കൊണ്ട് പല്ലെടുക്കുമ്പോൾ പല്ലിന് 4 വേരുകളാണുള്ളത്. റൂട്ട് കനാൽ ചെയ്യുമ്പോൾ ആ 4 ദ്വാരത്തിലും പസ്സൊക്കെ എടുത്ത് ചില സ്ക്രൂ പോലെയുള്ള മെഷീൻ കൊണ്ട് തിരിച്ച് അതിലുള്ള പസ്സൊക്കെ എടുത്ത് അതിനെ ക്ലീൻ ചെയ്ത് അതിൻ്റെ ഉള്ളിലാണ് എന്ത് ചെയ്യണത്, ആൻറ്റിബയോട്ടിക്സ് മരുന്നൊക്കെ വെച്ച് അടച്ച് ക്യാപ്പിട്ട് തരണം നമുക്ക്. അപ്പം ഇതൊക്കെ മനസ്സിലാക്കണം. ഇത് മനസ്സിലാക്കുമ്പോഴാണ് സംതിങ് നമുക്ക് മനസ്സിലായി എന്ന് തോന്നുക. അപ്പോൾ ആത്മജ്ഞാനമാകുന്ന സൂര്യൻ ഉദിക്കും. ആത്മാവാകുന്ന സൂര്യൻ ഉള്ളിലുണ്ട്. ഇപ്പൊ ഇരുട്ടത്ത് നമ്മൾ കാല് വെക്കണത് കല്ലിലും മുള്ളിലും ആവരുത് എന്ന് നമ്മളെ ബോധിപ്പിക്കുന്ന സെൻസേഴ്സ് നമ്മുടെ ഉള്ളിലുണ്ട്. പറഞ്ഞ മനസ്സിലാവുണ്ടോ? അപ്പോൾ ആത്മജ്ഞാനമാകുന്ന സൂര്യൻ ഉദിക്കും. സാധുസംഗമം തന്നെ സംസാര ദുഃഖങ്ങളുടെ നിശേഷ നാശകാരണമെന്നതിൽ ലേശവും സംശയിപ്പാൻ അവകാശമില്ല. പിടുത്ത പൊന്താത്തൊരു വാക്കാതെ. എന്താണ് സാധുസംഗമം? സാധുക്കളെന്ന് പറഞ്ഞാൽ സജ്ജനങ്ങള്, ഋഷിതുല്യരായിട്ടുള്ളവര്. അവരെ സാധുസംഗമം തന്നെ സംസാര ദുഃഖങ്ങളുടെ നിശേഷ നാശകാരണമെന്നതിനാൽ ലേശവും സംശയിപ്പാൻ അവകാശമില്ല. ഒട്ടും സംശയിക്കാൻ പാടില്ല എന്നാണ്. അങ്ങനെയാണ് ആ രണ്ടാമത്തെ അധ്യായം അവസാനിച്ചത്. ഇത് പത്മപുരാണേ ഉത്തരകാണ്ഡേ ശ്രീമദ് ഭാഗവത മാഹാത്മ്യേ കുമാരനാരദ സംവാദോ നാമ ദ്വിതീയോധ്യായ. സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം ഗോവിന്ദ ഗോവിന്ദ എന്ന് പറഞ്ഞ് അവസാനിപ്പിക്കും. അത് ഇന്ന് അത്ര മതി. കാരണം എനിക്ക് ഇന്നലെ റെക്കോർഡ് ചെയ്യാൻ പറ്റിയില്ല.
രാമായണ മാസത്തിനെ സംബന്ധിച്ച് ഒരു പ്രഭാഷണത്തിന് പോണ്ടി വന്നു, മനസ്സിലായില്ലേ? അപ്പോൾ ഇതിപ്പോൾ ഇന്ന്, അതായത് തിങ്കളാഴ്ച കാലത്ത് തന്നെ പറഞ്ഞു, ഇപ്പം തന്നെ അപ്ലോഡ് ചെയ്യാം. ഏവർക്കും ശ്രീഹരിയുടെ അനുഗ്രഹാശിസുകൾ നിർലോഭം ഉണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് വാക്കുകൾ ചുരുക്കുന്നു. നമസ്കാരം, നാളെ കാണാം.